ഇന്ന് 20-ാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ശയും വ്രതം ഗോമൃഗകാകചര്യം ചിരം ചരന്നാപ്യ പരം സ്വരൂപം ദവാഹൃദാംഗ കുടകാചലേ ത്വം തപാൻ മമാപ ഗുരു വദനാഥ. ഋഷഭദേവന്റെ ഈ സഞ്ചാരത്തെയും പെരുമാറ്റത്തെയും ശയുവ്രതം, ഗോചര്യ, മൃഗചര്യ, കാകചര്യ എന്ന നാല് തരത്തിൽ വിവരിക്കുന്നുണ്ട്. അതായത് ശയുവ്രതം, പെരുമ്പാമ്പിൻ്റെ ചര്യ, എന്താ കിടന്നിടത്ത് കിടക്കുക, തൻ്റെ അടുത്ത് വരുന്ന ജീവികളെ പിടികൂടി ഭക്ഷിക്കുക. ഒന്നും കുറേ കാലം കിട്ടിയില്ലെങ്കിൽ ഭക്ഷണമില്ലാതെ കഴിയും. ഭക്ഷണമായി കിട്ടുന്നത് തന്നേക്കാൾ വലിപ്പമുള്ളതായാലും അതിനെ വിഴുങ്ങും, അല്ലേ? പെരുമ്പാമ്പ് അങ്ങനെയാണ്. ഒന്നും കിട്ടിയില്ലെങ്കിലും മിണ്ടാണ്ട് കിടക്കും. ഗോചര്യ എന്ന് പറഞ്ഞാൽ വളർത്തു പശുവിൻ്റെ രീതി. അതായത് പശു എങ്ങനെയാണ് വളർത്തു പശു, ഭക്ഷണം നമ്മൾ കൊണ്ട് കൊടുത്താൽ തിന്നും, അല്ലെങ്കിൽ പട്ടിണി കിടക്കും. അതുപോലെ ഒരു ശീലം. പിന്നെ മൃഗചര്യ, ഭക്ഷണം തേടി ഓടി നടക്കും മൃഗങ്ങൾ, അല്ലേ? കിട്ടുന്നത് നല്ലതായാലും ചീത്തയായാലും ഭക്ഷിക്കും. ഭക്ഷണത്തിന് വേണ്ടി മറ്റു മൃഗങ്ങളുമായി പോരാടും. ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആർത്തി പിടിച്ച് ഉഴന്ന് നടക്കും. പിന്നെ കാകചര്യ എന്ന് പറയുമ്പോൾ കാക്കയ്ക്ക് എവിടെ വേണമെങ്കിലും പറന്നു പോവാം, അല്ലേ? കാടാണോ അരമനയാണോ കുടിലാണോ ഒന്നും ഭേദമില്ല. കിട്ടുന്നത് ബലിച്ചോറാണെങ്കിലും എച്ചിലായാലും നല്ല വിസർജ്യ വസ്തുക്കളായാലും വിസർജന വസ്തുക്കളായാലും അതെല്ലാം കാക്ക തിന്നും. ഇതാണ് കാകചര്യ. ജഡമത്ത പിശാച ഭാവങ്ങൾ സ്വീകരിച്ച ഋഷഭദേവൻ ഈ രീതിയിലൊക്കെ നടന്നു എന്നാണ് പറയുന്നത്. വളരെ കാലം അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു നടന്നിട്ട് പരംസ്വരൂപത്തെ പ്രാപിച്ച് സ്വധാമത്തിൽ ജീവനെ ലയിപ്പിച്ചു. അതായത് കുറെ കാലത്തേക്ക് താൻ സ്വീകരിച്ചിരുന്ന ഈ ശരീരം കുടകാചലത്തിലുണ്ടായ കാട്ടുതീക്ക് ദഹിപ്പിക്കാൻ കൊടുത്തു അത്രേ. അങ്ങനെയാണ് ഋഷഭദേവന്റെ ഒരു കഥ. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ, താപാൻ മമ അപാകുരു വാദനാഥ, അവിടുന്ന് എന്റെയും താപങ്ങളെ ഇല്ലാതാക്കണമേ എന്ന് ഭട്ടതിരി അവസാനിപ്പിക്കുകയാണ്. ഇത് വല്ലാത്തൊരു ഋഷഭദേവന്റെ ആ ഒരു രീതി നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ? ഉൾക്കൊള്ളാൻ തന്നെ കഴിയുന്നില്ല. അപ്പം അതാണ് മഹാന്മാരുടെ ഒരു ലക്ഷണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹ്യതാംഗ കുളകാജലേ ത്വം താപാൻ മമാപാകുരു വാദനാഥ. ഗുരുവായൂരപ്പ, ഇങ്ങനെയുള്ള ഭഗവാൻ ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ താപങ്ങളെ ശമിപ്പിക്കണമേ കൃഷ്ണ ഗുരുവായൂരപ്പ.